ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ മൂന്ന് കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് വയനയില ഉണങ്ങിയതാണേ, വയനയില, അതേപോലെ തന്നെ കുരുമുളകില, അതൊരു മൂന്നാല് കുരുമുളക് ഇലയുണ്ട് കേട്ടോ. അതും ഒന്ന് ചെറുതായിട്ട് ഉണങ്ങിയിട്ട് തന്നെ ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ തുളസി ഇല, അതും ഉണങ്ങിയതാണ് കണ്ട, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എസെൻസ് നമുക്ക് ഇറങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം അറിയാലോ, നല്ലൊരു മണമാണ് നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പം നമുക്ക് ഓറഞ്ചിൻ്റെ തൊലിയും കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നാരങ്ങ പിഴിഞ്ഞതിൻ്റെ തൊണ്ടും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം ചെയ്ത് വെക്കേണ്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളിന്ന് രാത്രി ചെയ്ത് വെച്ചാൽ നാളെ നമുക്കിത് നല്ലൊരു സൊല്യൂഷനായിട്ട് കിട്ടും. അപ്പം തന്നെ രണ്ട് നാരങ്ങ തോടും കുറച്ച് ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇതേപോലെ തന്നെ നമ്മളാക്കി വെക്കുക. ഇനി ഇതിനകത്തോട്ട് രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സ്മെല്ലടിച്ചാൽ പിന്നെ ആ ഭാഗത്തൊന്നും എലിയോ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ വരില്ല. നല്ലൊരു സൊല്യൂഷനാണിത്. ഇതിൻ്റെ ഒരു എസെൻസ് നല്ലോണം ഇറങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ തലേന്ന് രാത്രി ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് ഡെറ്റോളും അതേപോലെ തന്നെ പരലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പരലുപ്പാണ് ഏറ്റവും നല്ല സാധനം ഇതിനകത്ത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പരലുപ്പ് ഇട്ട് കൊടുക്കാം. ആ പരലുപ്പ് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും ഇതിനകത്തുള്ള എല്ലാ ആ ഒരു എസെൻസ് അതിനകത്ത് നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് അതിനായിട്ട് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. ഡെറ്റോൾ ആകുമ്പോഴത്തേന് നല്ലൊരു മണവും കൂടെ കിട്ടും. അപ്പോൾ ഈ ഒരു എല്ലാ മണവും കൂടെ അടിക്കുമ്പോഴത്തേനും ആ എലിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ഭയങ്കര ഒരു സ്മെല്ലാണ്, എല്ലാത്തിൻ്റെയും കൂടെ ഒരു സ്മെല്ല് നല്ല രീതിയിൽ നമുക്ക് അതിനകത്ത് ഈ ഒരു സൊല്യൂഷനിൽ കിട്ടും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് എലിയെയും പല്ലിയെയും പാറ്റയും എല്ലാം ഒന്നിച്ച് തുരത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കണ്ടേ, ഇപ്പം നമ്മൾ തലേന്ന് ചെയ്ത് വെച്ചതാണ്. ഇതിപ്പോൾ നമുക്ക് ഇതേപോലെ അരിച്ചെടുക്കാം. അതിൻ്റെ അതിൻ്റെ നീരെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൊണ്ണ നാരങ്ങയുടെ അത് അതേപോലെ തന്നെ എല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ആ ഒരു കളറ് നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയോ അതല്ലെങ്കിൽ സാധാരണ അതാണ് എൻ്റെ കയ്യിൽ ഇതേപോലത്തെ കുപ്പിയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് മൂടിയിൽ ഹോളിട്ടിട്ട് നമുക്ക് എലി വരുന്ന സ്ഥലത്തും പല്ലി വരുന്ന സ്ഥലത്തും പാറ്റ വരുന്ന സ്ഥലത്തും ഉറുമ്പിൻ്റെ പൊത്തിലും എല്ലാം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ചിതൽ വരുന്ന സ്ഥലത്ത് അറുതി ഇതൊഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ശല്യം നമുക്ക് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എലി വരുന്ന പൊത്തിലും അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ പല്ലിയൊക്കെ വന്ന് നക്കാറുണ്ടല്ലോ, അതേപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ. ഇപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഏത് സമയത്തും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉപയോഗിച്ച് എല്ലാത്തിനെയും തുരത്താവുന്നതാണ്. ഇപ്പോൾ പകലെന്നോ രാത്രിയെന്നോ ഒന്നുമില്ലാതെ നമുക്ക് എവിടെ വേണേലും ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുക, അതിനകത്ത് വരുന്ന ചെറിയ പ്രാണി ഉറുമ്പുകളൊക്കെ ഇല്ലാതാകും. അതേപോലെ തന്നെ എലി വന്ന് മാന്തി ഇടുന്ന സ്ഥലത്ത് നല്ലോണം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് ആ ഭാഗത്തോട്ട് കുറേ നാളത്തേക്ക് എലി ശല്യം കാണത്തില്ല. നിങ്ങളിത് ചെയ്ത് നോക്കുക, ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതേപോലെ ഇഴജന്തുക്കളൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ധൈര്യമായിട്ട് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടും മുറ്റത്തും ബാക്കിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളമാണ് വേണ്ടത് കേട്ടോ. ഇതിപ്പം റോസരിയുടെ കഞ്ഞിവെള്ളം ആയതുകൊണ്ടാണ് നമുക്ക് വെള്ളത്തിന് കളർ വ്യത്യാസം വന്നത് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ ഡെറ്റോളാണ്. അപ്പോൾ കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം. ഡെറ്റോൾ ഒഴിച്ച് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വേണ്ടത് ഉജാലയാണ്. ഒരു ഒന്നോ രണ്ടോ തുള്ളി ഉജാല. അപ്പോൾ ഉജാല തുണി മുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ ഉജാല വെച്ചിട്ട്. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഉജാലയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു രണ്ട് തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു കളർ വേണം കേട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഉജാല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളത്തിനകത്താണ് ഇത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു സൊല്യൂഷനാക്കിയിട്ട് നമുക്ക് വീടിനകത്തെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു കിടിലൻ ടിപ്പാണ്. നമുക്കിതേപോലെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ട്യൂബിൻ്റെ ഇടയ്ക്ക് ഫ്രെയിമിൻ്റെ ഇടയ്ക്കൊക്കെ അല്ലേ പല്ലി വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നമുക്കതിനകത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ട്യൂബിൻ്റെ ഇടയിൽ അവിടെയൊക്കെയല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കബോർഡിനകത്താണല്ലോ കൂടുതൽ ശല്യം. അപ്പോൾ അവിടെയും ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമ്മുടെ ഉണ്ടോ കബോർഡിനകത്തൊക്കെ പാറ്റാടെ പാറ്റാടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പല്ലി ശല്യം ഉണ്ടെങ്കിൽ കബോർഡിനകത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. തുറന്നിട്ട് തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സിങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതിനകത്ത് നിന്ന് വരുന്ന ഉറുമ്പ് ശല്യവും ചെറിയ പ്രാണികൾ അതൊക്കെ എല്ലാം ഒഴിവായി കിട്ടും. അപ്പോൾ നമുക്ക് ആ സ്പ്രേ അത് ഊരിയിട്ട് തന്നെ നമുക്ക് നല്ലോണം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് വരുന്ന പഴുതാര, അതേപോലെ എന്തെല്ലാം അതിനകത്തുനിന്ന് കയറി വരും, അതെല്ലാം നമുക്ക് ഈ ഒരു സ്പ്രേയിൽ ഒതുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മിക്സിയുടെയൊക്കെ ജാറ് നമ്മൾ മസാല അതൊക്കെ അരച്ചതിന് ശേഷം ആ ഒരു സ്മെല്ല് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഓറഞ്ചിൻ്റെ തൊലി, അതേപോലെ തന്നെ നാരങ്ങയുടെ തൊലി, ഇത് നമ്മൾ ഇട്ട് വെച്ചിട്ടൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ ശേഷം നമ്മൾ തുറന്ന് നോക്ക് തുറന്നെടുക്കുമ്പോഴത്തേനും ആ ഒരു മസാലയുടെ അരപ്പിൻ്റെ ആ ഒരു സ്മെല്ല് മാറി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ചെയ്ത് അടച്ച് വെക്കണേ. അതേപോലെ നമുക്ക് ഇതിട്ടിട്ട് വെള്ളം വേണേൽ ഒഴിച്ചു കൊടുക്കുക. അതിനകത്തോട്ട് കുറച്ച് വെള്ളം, ഓറഞ്ചിൻ്റെ തൊലിക്കകത്ത് ആ മിക്സിയിൽ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അതല്ലെങ്കിൽ നമ്മൾ നാരങ്ങയുടെ തൊലിയിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പോൾ ആ വെള്ളത്തോടെ തന്നെ ഇതേപോലെ വെച്ചാലും കുഴപ്പമില്ല, ഒരു ഭയങ്കരമായ ഒരു സ്മെല്ല് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ മൂന്ന് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.